മോദിയുടെ ഗ്യാരണ്ടി ഒന്നും മോദി പിൻവലിച്ചിട്ടില്ല, പകരം ചില വസ്തുതകൾ പറയുമ്പോൾ കോൺഗ്രസിന് പൊള്ളുന്നു. അതാണ് രാജ്നാഥ് സിംഗ് പറയുന്നത്. congress ഇത് തീക്കളി കൊണ്ട് കളിക്കുന്നു, രാഹുലിന് തീയില്ലെങ്കിലും congress കളിക്കുന്നത് തീ കൊണ്ടാണ് എന്നാണ് രാജ്നാഥ് സിംഗ് പറയുന്നത്.
ശ്രീ അരുൺ, ഞാൻ ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ശ്രീ ഹരിദാസ് പറഞ്ഞ ഒന്ന് രണ്ട് സീറ്റിന്റെ കാര്യം കൂടി ഞാൻ ഒന്ന് വ്യക്തത വരുത്തിക്കോട്ടെ. അദ്ദേഹം പറഞ്ഞു ബി ജെ പിക്ക് നാനൂറ് സീറ്റ് കിട്ടുന്നു. എങ്ങനെയാണ് ശാസ്ത്രീയമായിട്ട് പറയാൻ പറ്റുക? താങ്കൾ ശ്രീ അരുൺ നേരത്തെ പോയിന്റ് ഔട്ട് ചെയ്ത പോലെ കർണാടകയിൽ കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിന് ഒരേ ഒരു സീറ്റാണ് കിട്ടിക്കുന്നത്, D K Suresh, D K ശിവകുമാറിന്റെ ബ്രദറിന്. ഇപ്രാവശ്യം ഇരുപത്തെട്ടിൽ ചുരുങ്ങാതെ ഇരുപത് സീറ്റിന് മുകളിലാണ് ആ നമ്മളെ സംസ്ഥാനം ഭരിക്കുന്ന congress ഇപ്രാവശ്യം അവിടെ പിടിക്കാൻ പോകുന്നത്. ഞാൻ നാലര വർഷം ചാർജുണ്ടായിരുന്ന സ്റ്റേറ്റാണ് തെലങ്കാന. മൂന്ന് സീറ്റ് കിട്ടിയോടത്ത് പതിനൊന്ന് പന്ത്രണ്ട് സീറ്റാണ് ചുരുങ്ങിയത്. ഞാൻ അവിടുത്തെ മന്ത്രിമാരടക്കം പല എം പി പഴയ എം പിമാരോടൊക്കെ സംസാരിച്ചു, മിനിമം കിട്ടാൻ പോവാണ്. ഇതൊക്കെ മേൽപോട്ട് പോവാൻ പോവാണ് ഓരോ സംസ്ഥാനങ്ങളിലും. അതേസമയം തന്നെ മഹാരാഷ്ട്രയില് കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത്തെട്ട് സീറ്റിൽ നാൽപ്പത്തൊന്ന് സീറ്റോളം എൻ ഡി എ സഖ്യം പിടിച്ചു. ഇപ്പുറത്തെ പ്രാവശ്യം തകർന്നടിയാൻ പോവാ. പ്രത്യേകിച്ച് ബാരാമതി ആ ഏരിയയിലൊക്കെ പാർട്ടി മിഷണറി ഇപ്പോഴത്തെ ശിവസേനയും ഇവരുടെയും കൂടെയാണെങ്കിലും ജനം ശരത് പവാറിന്റെ കൂടെയൊക്കെയാണ്, പഴയ ശിവസേനയുടെ കൂടെയാണ് നിൽക്കുന്നത്. അതുമാത്രമല്ല അവിടെ ഷുഗർ കെയിൻ ഏരിയയിലും കോട്ടൺ ടെക്സ്റ്റൈൽസ് ഫാർമേഴ്സൊക്കെ അവർക്ക് വില കിട്ടുന്നില്ല.
അരുണെ, ഒരു മിനിറ്റ് ഒന്ന് ഇടപെട്ടോട്ടെ. അരുണെ, ഒരു മിനിറ്റ് ഒന്ന് ഇടപെട്ടോട്ടെ.
ഭയങ്കരമായൊരു പ്രക്ഷുബ്ധ മേഖലയാണ്. അവിടെയൊക്കെ സീറ്റ് അവിടെയൊക്കെ സീറ്റ് നഷ്ടപ്പെടാൻ പോവാണ്. അതേപോലെ തന്നെയാണ് ബീഹാറിലെ കാര്യവും. അവർക്ക് എത്രയാണ് മുപ്പത്തി എട്ട് സീറ്റോ മുപ്പത്തൊമ്പത് സീറ്റോ മുപ്പത്തൊമ്പത് സീറ്റാണ് ബീഹാറിലുണ്ടായിരുന്നത്. നാൽപ്പത് സീറ്റ് നാൽപ്പത് സീറ്റിൽ അവർക്ക് മുപ്പതിന് മീതെ സീറ്റ് കിട്ടി. ഇപ്രാവശ്യം അത് കുത്തനെ ഇടിയാൻ പോവാണ്. ഇവിടെയൊക്കെ നഷ്ടം. അതേപോലെ രാജസ്ഥാനിൽ കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിന് പൂജ്യം സീറ്റാണ്. മിനിമം ഇപ്രാവശ്യം പതിനഞ്ച് സീറ്റെങ്കിലും പിടിക്കും. അവിടെ നേരത്തെ നിങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്ത പോലെ ക്ഷത്രിയർ മാത്രം വലിയ പ്രക്ഷോഭം നടക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടിക്കകത്ത്. മാത്രമല്ല പാർട്ടിക്കകത്തും വസുന്ധര സിന്ധ്യയുടെ നേതൃത്വത്തിൽ വലിയൊരു റബൽ ഗ്രൂപ്പ് ഉണ്ട്. ഇപ്രാവശ്യം അവർ ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ചൊന്നും കിട്ടാൻ പോകുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ നമ്മളേലും കൂടുതൽ ഏറ്റവും നന്നായിട്ട് അറിയുന്നത് പ്രധാനമന്ത്രിക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ ലീഡർഷിപ്പിനാണ്. അതാണ് അവർ പാനിക് മോഡിലേക്ക് പോയിരിക്കുന്നത്. അതാണ് അവർ ഇന്ത്യയുടെ സാമ്പത്തിക നയത്തെക്കുറിച്ചൊന്നും ഈ രാജ്യത്ത് ഞാൻ പറയുന്ന അറുപത്തഞ്ച് ശതമാനത്തോളം വോട്ടർമാരും മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള സ്ഥലത്താണ് ഈ വർഗീയ വിദ്വേഷത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നത്. എന്തുകൊണ്ട് അവരുടെ തൊഴിലവസരങ്ങളെ കുറിച്ച് സംസാരിക്കുന്നില്ല? എന്തുകൊണ്ട് വിലക്കയറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല? ഞാനിത് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ്. കാരണം ഇതാണ് congress ഉന്നയിക്കുന്നത്. എന്തുകൊണ്ട് പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല? ഇത് കഴിഞ്ഞ ദിവസം കൂടി ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്, ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി നാൽപ്പത്തഞ്ചോ നൂറ്റി അമ്പത്തോ. എന്തുകൊണ്ട് പ്രധാനമന്ത്രി പറയുന്നില്ല ഞാൻ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇന്ത്യയെ ആദ്യത്തെ അഞ്ചാക്കണ്ട, ആദ്യത്തെ അമ്പത് രാജ്യങ്ങളുടെ ഉള്ളിലെങ്കിലും കൊണ്ടുവരുന്ന പത്രസ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ ഏറ്റവും വലിയ ജനാധിപത്യത്തല്ലേ, അതിനെക്കുറിച്ച് ഖമ എന്ന് പറഞ്ഞൊരു വാക്ക് പറയുന്നില്ലല്ലോ. വളരെ സുപ്രധാനമായ ഒരു ജനാധിപത്യത്തിന്റെ അടിത്തറയല്ലേ സ്വതന്ത്രമായ പത്രസ്വാതന്ത്ര്യം, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ. എന്ത് പറഞ്ഞാലും ന്യൂനപക്ഷത്തിനാണ് എല്ലാം കുറ്റം എന്ന് പറഞ്ഞാൽ. ഇത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഗീബൽസിന്റെ കാലഘട്ടത്തിലുണ്ടായ പോലെ എന്ത് തെറ്റ് വന്നാലും ജൂതന്മാരെ പോയിന്റ് ഔട്ട് ചെയ്യുന്ന പോലെയാണ്. പിന്നെ സാമ്പത്തിക നയം എന്താണ്? അംബാനി അഡാനിമാരെ പോലുള്ള വലിയ വലിയ കുത്തകന്മാര്, അദ്ദേഹം ലോക ബില്യനേഴ്സിന്റെ എതിരെ എണ്ണൂറ്റി ചില്ലാൻ സാധനം ഉണ്ടായിരുന്നത് രണ്ടാമത്തെ ഏറ്റവും വലിയ ധനികനായി മാറി. എട്ട് ബില്യൺ ഉണ്ടായിരുന്ന കണ്ട് ഇരുന്നൂറ്റി ചില്ലാൻ ബില്യനായി. ഇതൊക്കെ ഗവൺമെന്റിന്റെ ഓപ്പൺ സപ്പോർട്ടാണ്. സാധാരണക്കാരന്റെ ജീവിത പ്രശ്നങ്ങളെ കുറിച്ച് ഈ സർക്കാർ ആലോചിച്ചിട്ടുമില്ല, താല്പര്യവുമില്ല. നേരെ മറിച്ച് ഇന്ത്യൻ നാഷണൽ congress പറയുന്നത് എന്താ?
ഓക്കെ, ഞാൻ മടങ്ങി വരാം. കെ വി എസ് ഹരിദാസ്, ഒരു മിനിറ്റ് ആവശ്യപ്പെട്ടിരുന്നു.
സാധാരണക്കാരിൽ ദരിദ്രരായ കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് ഒരു ലക്ഷം രൂപ നൽകും. ഒരു സെക്കൻഡ്.
കെ വി ഹരിദാസ്, വളരെ പെട്ടെന്ന് എനിക്കൊരു ഇടവേള.
Debate with Arun Kumar.